ഹായ്,
എല്ലാവർക്കും അവർ ജേണി വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് നമ്മൾ ചിറക്കക്കോട് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ പോണത്.
സ്വാഗതം. നമ്മൾ പോകുന്നത് ചിറക്കക്കോട് Ponnani.
Ponnani ഒരു കല്യാണത്തിന്റെ വാടകയാണ്.
ആ ചിറക്കക്കോട് എന്ന് പറഞ്ഞാൽ ഏകദേശം മണ്ണുത്തി അടുത്തേക്ക് വരും. അത് നമുക്ക് അറിയാത്ത ആൾക്കാരുണ്ടാവും. അതാണ് ഈ സ്ഥലം ഞാൻ പറയുന്നത്. മണ്ണുത്തി തൃശ്ശൂർ ഇവിടെ ടൗണിൽ നിന്നൊരു 4 കിലോമീറ്ററുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് പോണത് അവിടെ നിന്ന് പൊന്നാനിക്കാണ്. ഒരു കല്യാണ ട്രിപ്പ്.
കല്യാണ ട്രിപ്പാണ് പോണത്.
നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് അല്ലേ?
നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മളൊക്കെ അവിടെ പോയിട്ട് പറയാം.
വഴി പറയാം. അപ്പോൾ നമ്മുടെ ഒരു ട്രിപ്പ് കഴിഞ്ഞ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ രേഖനും കൊണ്ട് രണ്ട് രേഖയും രണ്ട് കൂടെ കേട്ടോ, രണ്ട് രേഖനും കൊണ്ട് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇതിനടുത്ത് നമുക്ക് കല്യാണ വീടിന്റെ അടച്ച് പറയാം. പറഞ്ഞേ. അപ്പോൾ ഞങ്ങളുടെ സെക്കൻഡ് ട്രിപ്പ് ഞങ്ങൾ ക്യാബിനിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ നിൽക്കുകയാണ്. ഇവിടെ അടുത്തൊരു അര കിലോമീറ്റർ, ഒരു അരമണിക്കൂർ ദൂരമുള്ളൂ ഈ ചിറക്കിക്കോട്ടേക്ക്. ഷോർട്ട് കട്ട് ഉണ്ട്, പക്ഷെ നമ്മൾ നല്ല റൂട്ടിൽ പോകാൻ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ
അവ എന്റെ സീറ്റ്
ആൾക്ക് സെപ്പറേറ്റ് സീറ്റൊക്കെ പണിത് രണ്ടാൾക്ക് സെപ്പറേറ്റ് സീറ്റൊക്കെ പണിതു. ഓക്കെ, ഞങ്ങളങ്ങനെ സ്പോട്ടിലെത്തിട്ടോ. ചിറക്കിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. പാർട്ടി പറഞ്ഞിട്ടുള്ള 8 മണിക്കാണ് ഇറങ്ങാൻ പറഞ്ഞിട്ടുള്ളത്. വണ്ടി കല്യാണം വീട് വരെ പോവില്ല, തിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഞങ്ങൾ ജസ്റ്റ് ഇവിടെ സ്റ്റോപ്പിലെത്തിയേക്കാം. സ്റ്റോപ്പിന്റെ പേര് പൈനാപ്പിൾ സ്റ്റോപ്പ് എന്നാണ്. ഇവിടെ കേരള കാർഷിക സർവകലാശാലയുടെ ഒരുപാട് ഓഫീസുകളും അതൊക്കെ ആയിട്ടുണ്ട്.
കാത്തിരിപ്പ് കേന്ദ്രത്തില് കേറി ഇരിപ്പായി ഞങ്ങള്.
ഞങ്ങൾ കസ്റ്റമർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അവർ 7:30-ക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇത്തിരി തണലുണ്ട്, അവിടെ ഇരിക്കാൻ വിചാരിച്ചു. 7:30 അവർ വിളിച്ചപ്പോൾ പറഞ്ഞു 8 മണിക്ക് എത്തുമെന്ന് പറഞ്ഞു. എത്ര സമയം പറയാം?
8 മണി
8 മണി പറയല്ലേ? കറക്റ്റാ, പതുക്കെ പോവാം. കസ്റ്റമേഴ്സിന് വേണ്ടി കാത്തു നിൽക്കാൻ കേട്ടോ. വെയിറ്റ് ചെയ്യാ, കട്ട വെയിറ്റിങ്ങില്ല. എല്ലാവരും നല്ല ഹാപ്പിയില്ല. വണ്ടി സൈഡൊക്കെ നിർത്തിയേക്കാ. കുറച്ചേരം നിർത്തിയിട്ട് പോകാന്ന് പറഞ്ഞാൽ സൈഡൊക്കെ നിർത്തിയേക്കാ. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം പൊന്നാനിയിലാണ്. ഈശ്വരമംഗലം കടവ് എന്ന ഈ സ്ഥലത്തിന്റെ പേരിട്ടാ കടവ്. എന്ത് നല്ല രസം നോക്കിയേ. ഞാൻ ട്രിപ്പ് കല്യാണം വന്നാണ്. നമ്മുടെ രേഖക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. ദേ ദൂരെ കണ്ട വേറൊരു രേഖ ദൂരെ. അപ്പോൾ അവർക്ക് കല്യാണ ടീമിന് അവിടേക്ക് കുറച്ചുകൂടി സമയം ഉണ്ട് അവിടെ എത്തണമെങ്കിൽ. അപ്പോൾ അവർ ആ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവിടെ കടവിന്റെ ഭാഗത്തേക്ക് വന്നതാ. നല്ല രസം കേട്ടോ. എന്താ നോക്കിയേ, ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി പോയ പൊന്നാനിയാണ് കേട്ടോ.
ഞങ്ങൾ ചായ കുടിക്കാൻ വന്നേക്കാ.
ആൾക്ക് നല്ല വിശപ്പായിരുന്നു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ രണ്ട് നേന്ത്രപ്പഴം അടിച്ചു, ആൾക്ക് നേന്ത്രപ്പഴം പറ്റില്ല. ഞങ്ങളങ്ങനെ പാസഞ്ചേഴ്സിനൊക്കെ ഞങ്ങൾ ഇറക്കി ഞങ്ങൾ വണ്ടി സൈഡാക്കിയാണ്, സൈഡ് ഒതുക്കിയിട്ടൊക്കെയാണ് വണ്ടി ഒരു സൈഡിൽ.
നമ്മള്
ഇനി അവർ ഫുഡ് കഴിക്കാൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടി കട്ട വെയിറ്റില്ല, ബിരിയാണി കിട്ടുന്ന പ്രതീക്ഷയൊക്കെ.
ഇല്ല ഏട്ടാ, അവര് വിളിച്ചോട്ടെ, നമ്മളെ വിളിച്ചിട്ട്.
വിളിച്ചു വിളിച്ചു. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം വണ്ടി ചെയ്തിട്ട് കുറച്ച്
ഞങ്ങള് വെറുതെ തമാശ പറഞ്ഞതാണ്. ഞങ്ങള് അവര് പറയും ചെയ്തു, വണ്ടി ഒതുക്കിട്ടിട്ട് വായോട്ടാന്ന് പറഞ്ഞു.
വരാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വന്നാലും ഇപ്പൊ പെട്ടെന്ന് പോണില്ല, അവർക്ക് എന്തോ ചടങ്ങൊക്കെ ഉണ്ട്, കഴിഞ്ഞിട്ട് പോവാച്ചിട്ടാ.
അവരെ ചടങ്ങ് കഴിഞ്ഞിട്ട് പോവാലോന്ന് വെച്ചിട്ടാ.
അത് നല്ല ടീമായിരുന്നു കേട്ടോ നമ്മുടെ
അടിപൊളി സൂപ്പറായിട്ട് പാട്ടൊക്കെ വെച്ച്.
നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ആ പാസഞ്ചേഴ്സൊക്കെ നമ്മുടെ നല്ല കമ്പനി ആയിരുന്നു എല്ലാവരും. അപ്പൊ നമുക്കിനി വെയിറ്റ് ചെയ്യാം, കട്ട ബിരിയാണി കഴിക്കല്ലേ കട്ട വെയിറ്റിങ്ങില്. ഇവിടെ ഞങ്ങൾ വണ്ടിയായിട്ട് വന്നത് ഒരു കല്യാണ നിശ്ചയമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. നല്ല ട്രിപ്പാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ചു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു, മട്ടൻ ബിരിയാണി, അതിൻ്റെ ഒപ്പം അഡീഷണൽ വേറെ ചിക്കൻ്റെ എന്താ റോസ്റ്റ് പോലത്തെ ഉണ്ടായിരുന്നു. നല്ല സന്തോഷമായി, ഹാപ്പിയായി. അവർക്കും ഞങ്ങളെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അവർ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു, ഞങ്ങൾ ഭാര്യയും ഭർത്താവായതുകൊണ്ട് നിങ്ങൾക്ക് നേരം പോകും, നല്ലൊരു പരിപാടിയാണ് ഈ ഒരു സംരംഭം. അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവരെ അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഞങ്ങളിപ്പോൾ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വൈഫ് ഇതേ ബാക്കിലിരിക്കുന്നുണ്ട്. കിളി കിളി വൈഫ് കേട്ടോ, രണ്ട് പേരാൾക്ക് കിളി വൈഫ്. ആൾക്കൊരു വിസില് കുറേ ദിവസമായിട്ട് ഞാൻ അന്വേഷിച്ച് നടക്കാണ്, ഒരു സ്റ്റീൽ കളറിൽ. ആള് സ്റ്റീൽ കളറിൽ വിസിൽ പോയിട്ട് പറയുന്നത്. വല്ലവരും ഇത് പറഞ്ഞോളൂ കേട്ടോ, സ്റ്റീൽ കളറിൽ വിസിൽ ഉണ്ടെങ്കിൽ. അപ്പൊ ഞങ്ങളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതിപ്പോ ജസ്റ്റ് എത്തിയുള്ളൂ കേട്ടോ. എന്തൊക്കെ പറയുക, ട്രിപ്പ് എങ്ങനെയുണ്ട്?
അപ്പൊ ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നല്ല എന്താ പറയാ, യാത്രക്കാരായിരുന്നു കേട്ടാ. നല്ല കമ്പനിയായി എല്ലാവരായിട്ടും. അങ്ങനെ നല്ല നല്ല രസമായിരുന്നു പോവാനായിട്ട്.
നല്ല രസമുള്ള ട്രിപ്പായിരുന്നു, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയി.
അപ്പൊ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കൂടെ, പിള്ളേർക്ക് പോണത്.
നമ്മുടെ നമ്പറൊക്കെ അവര് മേടിച്ചു വെച്ചു,
അപ്പൊ അവരെ ഞങ്ങളുടെ നമ്പറൊക്കെ അവര് മേടിച്ച് വെച്ചിട്ടുണ്ട്. അവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞപ്പോ അതും ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തു. ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ
നമ്മുടെ നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് അടുത്ത ട്രിപ്പ് വരുമ്പോൾ വിളിക്കാം, ഞങ്ങൾ പലയിടത്തേക്കും ടൂർ പോകണമെന്ന്, പല ഫംഗ്ഷൻ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്പറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഞങ്ങളുടെ വണ്ടിയിലെ ഇതിൽ വണ്ടി നമ്പർ ഇട്ടിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യങ്ങളും വിളിക്കണം.
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക,
അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
ഇത് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.
പുതിയ വീഡിയോ
അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.
ടാറ്റ, ബൈ.